ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിൽ സഞ്ജു സാംസണിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് ശ്രേയസ് അയ്യറിന് ടീമിലേക്ക് വഴിയൊരുക്കാനാണ് എന്ന് മുൻ ഇന്ത്യൻ താരം Sreekanth. അഞ്ചാം നമ്പറിൽ സഞ്ജുവിന് അധികം തിളങ്ങാനായിട്ടില്ല എന്നും അത് താരത്തിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു Sreekanth. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഞ്ജുവിനെ അഞ്ചാം നമ്പറിൽ ഇറക്കുന്നത് ശ്രേയസ് അയ്യറിനെ ടീമിൽ തിരിച്ചെത്തിക്കാനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ അഞ്ചാം നമ്പറിൽ അധികം ബാറ്റ് ചെയ്തിട്ടില്ല. അവിടെ കളിക്കേണ്ട ഒരു താരവുമല്ല Sanju Samson. ഞാൻ അവന്റെ പുതിയ പൊസിഷനിൽ ഒട്ടും സന്തോഷവാനല്ല. ഇത് ചിലപ്പോൾ അവന് ലഭിക്കുന്ന അവസാന അവസരമാകാം. അടുത്ത മത്സരങ്ങളിൽ സ്കോർ ചെയ്യാനായില്ല എങ്കിൽ സഞ്ജുവിന് പകരക്കാരനായി Shreyas Iyer ടീമിലെത്തുമെന്ന് Sreekanth പറഞ്ഞു. സഞ്ജുവിനെ മധ്യനിരയിൽ ഇറക്കി ഫിനിഷറായി കളിപ്പിക്കാനാണോ ഇന്ത്യ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. അതിനായി ടീമിൽ ഹർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ഉണ്ട്. ഈ സ്ഥാനത്ത് അവൻ മികച്ച പ്രകടനം നടത്തുമോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ജിതേഷിന് പകരം സഞ്ജുവിനെ ടീമിൽ കൊണ്ടുവന്നത് ഏഷ്യ കപ്പിൽ കുഴപ്പമില്ലെന്നും എന്നാൽ T20 ലോകകപ്പിൽ എന്ത് സംഭവിക്കുമെന്നും Sreekanth കൂട്ടിച്ചേർത്തു.